പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ റെസ്ലിംഗ് ലോകത്തെ കിടിലൻ അപ്ഡേറ്റ്സ് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പെട്ടെന്ന് ബ്രേക്കിംഗ് ന്യൂസുകളും റൂമേഴ്സുമൊക്കെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ റോയുടെ ആ സ്റ്റോറി ലൈൻ അപ്ഡേറ്റിലേക്ക് തിരികെ വരികയാണെങ്കിൽ ആദ്യം പങ്കുവെക്കാനുള്ളത് അടുത്ത റോയിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചും സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. അടുത്ത റോ എപ്പിസോഡിൽ ലോഗൻ പോൾ തിരികെ വരുന്നു, അല്ലെങ്കിൽ ലോഗൻ പോളിൻ്റെ റോയിലെ ഡെബ്യൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സെഗ്മെൻറ്റ് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. ലോഗൻ പോളിൻ്റെ തന്നെ ഒരു വീഡിയോ ഫുട്ടേജ് നമുക്ക് ഇന്നത്തെ റോയിൽ കാണാൻ സാധിച്ചു. ലോഗൻ പോളിൻ്റെ ഒരു വീഡിയോ ഫുട്ടേജിലൂടെയാണ് അടുത്ത റോയിലേക്കുള്ള ലോഗൻ പോളിൻ്റെ അപ്പിയറൻസ് അവർ കൺഫേം ചെയ്യുന്നത്. ലോഗൻ പോൾ വന്നിട്ട് മിക്കവാറും റോയൽ റംബിളിലേക്കുള്ള ഒരു എൻട്രി പ്രഖ്യാപിക്കാൻ സാധ്യത കൂടുതലാണ്. ഏറ്റവും അവസാനത്തെ റോയൽ റംബിളിന് മുൻപുള്ള റോ എപ്പിസോഡാണ് അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കൂടാതെ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യനായ കോഡി റോഡ്സിൻ്റെ അപ്പിയറൻസും അടുത്ത റോയിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. കോഡി റോഡ്സ് സ്മാക്ഡൗൺ ബ്രാൻഡിൻ്റെ ഭാഗമാണെങ്കിലും റോയിലേക്ക് വരുന്നത് റോയൽ റംബിളിലെ ലേറ്റർ മത്സരത്തിൻ്റെ പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കോഡിയുടെ അപ്പിയറൻസ് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോമൻ റെയിൻസിൻ്റെ അപ്പിയറൻസ് ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. Roman Reigns നെറ്റ്ഫ്ലിക്സിലേക്ക് പ്രീമിയർ ചെയ്യപ്പെട്ട ആദ്യ റോ എപ്പിസോഡിലെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ പറഞ്ഞതും ജനുവരി ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യുമെന്നായിരുന്നു. അപ്പോൾ ഇതുവരെ ഒഫീഷ്യലി അങ്ങനെയൊരു വാർത്ത ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും Roman Reigns വരാൻ സാധ്യത കൂടുതലാണ്. കൺഫേം ചെയ്തിട്ടുള്ള ഏക മത്സരം ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ വാർ റൈഡേഴ്സ് അവരുടെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത് ജഡ്ജ്മെൻറ്റ് ഡേയിലെ J D McDonagh, Dominik Mysterio തുടങ്ങിയവർക്കെതിരെയാണ്. അങ്ങനെയുള്ള ഒരു ഏക മത്സരമാണ് അടുത്ത റോയിലേക്ക് ഇതുവരെ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ update Saturday night main event എന്ന് പറയുന്ന ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ടി വി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള പുതിയ മത്സരത്തെ സംബന്ധിച്ചാണ്. റിയ റിപ്ലിയുടെ കൈവശമുള്ള വുമൺസ് വേൾഡ് ടൈറ്റിൽ നയ ജാക്സിനെതിരെയാണ് റിയ ടൈ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇന്നത്തെ റോ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ ആ എറീനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന റിയ റിപ്ലിയെ ബ്രൂട്ടലായി നയ ജാക്സ് ആക്രമിക്കുന്നുണ്ട്. അതിനുശേഷം ബെയ്ലി വേഴ്സസ് നയ ജാക്സ് തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ ഒരു കിടിലൻ പെർഫോമൻസ് രണ്ട് ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ സാധിച്ചു. നയ ജാക്സ് ബെയ്ലിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷമാണ് റിയ റിപ്ലിയുടെ ആ ഒരു വരവ്. പിന്നീട് ഇരു റെസ്ലേഴ്സും തമ്മിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഫൈറ്റ്. ഒഫീഷ്യൽസും സെക്യൂരിറ്റി ഗാർഡ്സും റെഫറീസും വന്നിട്ടാണ് ഇരുവരെ പിടിച്ചു നിർത്തുന്നത്. അതിനുശേഷമാണ് കമൻട്രി ടേബിളിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് Rhea Ripley Saturday night main event എന്ന ടി വി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം ഉണ്ട് എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നത്. ബെയ്ലി ഔദ്യോഗികമായി റോ റോസ്റ്ററിൻ്റെ ഭാഗം ആയേക്കുമെന്നുള്ളതും ഒരു അപ്ഡേറ്റ് ബെയ്ലി ഈ മത്സരത്തിന് മുൻപേ പങ്കുവച്ചിട്ടുണ്ട്. മൂന്നാമത്തെ update Royal Rumble premium live ഇവൻറ്റിലെ royal rumble മത്സരങ്ങളെ സംബന്ധിച്ചാണ്. വുമൻസ് റോയൽ റംബിളിലേക്ക് ബെയ്ലിയുടെ എൻട്രൻസ് ബെയ്ലി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെൻസ് റോയൽ റംബിളിലേക്ക് സാമി സെയിൻ്റെ എൻട്രിയും sami zayn ഇന്നത്തെ റോയിലൂടെ കൺഫേം ചെയ്തിട്ടുണ്ട്. നാലാമത്തെ story line update W W ഇയുടെ റോ ബ്രാൻഡിലേക്ക് പുതിയ റെസ്ലർ വരുന്ന അല്ലെങ്കിൽ പഴയ റെസ്ലർ റിട്ടേൺ ചെയ്യുന്ന ഒരു സൂചന നൽകുന്നുണ്ട്. ഇന്നത്തെ റോ എപ്പിസോഡിൽ Chad Gable, American made തുടങ്ങിയവരുടെ ഒരു സെഗ്മെൻറ്റ് കാണാൻ സാധിച്ചു. അതിൽ Chad Gable പറയുന്നുണ്ട്, ലൂച്ച ലിബ്രെ റെസ്ലേഴ്സ്, അതായത് മാസ്ക് ഇട്ട് വരുന്ന റെസ്ലേഴ്സിനെതിരെ എങ്ങനെ പ്രതിരോധിച്ച് നിൽക്കണം, അവർക്കെതിരെയുള്ള മത്സരങ്ങൾ എങ്ങനെ കളിക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി താൻ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ചില ഐഡിയാസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡൊമിനിക് തനിക്ക് മറുപടി നൽകും എന്നുള്ളത്. അതിനുശേഷം അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ Chad Gable, J D McDonagh Judgment ഡേയുടെ ആ ക്ലബ് ഹൗസിലേക്ക് കയറി ചെല്ലുകയും ഡൊമിനിക് മിസ്റ്റീരിയോയുമായി സംസാരിക്കുകയും ഡൊമിനിക് മിസ്റ്റീരിയോ ഒരു മൊബൈൽ നമ്പർ ജാഡ് ഗേബിളിന് കൈമാറുകയും ചെയ്തു. അപ്പോൾ ലൂച്ച ലിബ്രെ സ്റ്റൈലിലുള്ള റെസ്ലേഴ്സിനെതിരെ എങ്ങനെ പ്രതിരോധിച്ച് നിൽക്കണം എന്നുള്ളത് ഈ നമ്പറിൽ വിളിച്ചാൽ ആ വ്യക്തി പറഞ്ഞു തരും എന്നാണ് ജാഡ് ഗേബിളിനോട് ഡൊമിനിക് കൊടുത്ത ഒരു മറുപടി. അപ്പോൾ ആ നമ്പറിന് താഴെ അത് ആരായിരിക്കും എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു റൂമർ പുറത്തേക്ക് വരുന്നത് അതിൽ മെൻഷൻ ചെയ്തു പോയിട്ടുള്ള ഒരു ഒരു വേർഡ് അത് മലക്കായ് ബ്ലാക്ക് അഥവാ അലിസ്റ്റർ ബ്ലാക്ക്, അതുപോലെ തന്നെ അലിസ്റ്റർ ബ്ലാക്കിൻ്റെ വൈഫ് സെലീന വെഗ തുടങ്ങിയവർ നടത്തുന്ന ഒരു ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു മാർഷൽ ആർട്സ് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വേർഡാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു റൂമർ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അലിസ്റ്റർ ബ്ലാക്ക് ആണെങ്കിൽ നിലവിൽ എ ഇ ഡബ്ല്യുമായിട്ട് ഇനി കോൺട്രാക്റ്റ് പുതുക്കില്ല, എ ഇ ഡബ്ല്യുയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ഫെബ്രുവരി പകുതിയോടുകൂടി എ ഇ ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്റ്റ് അലിസ്റ്റർ ബ്ലാക്കിൻ്റെ കഴിയാൻ പോകുകയാണ് എന്നുള്ള വാർത്തകൾ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സൂചന റോയിലൂടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അലിസ്റ്റർ ബ്ലാക്കിനെ ഒരു ഹീലാക്കിക്കൊണ്ട് അവർ ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് തിരികെ കൊണ്ടുവരാൻ പോകുന്നതിൻ്റെ സൂചനയാണോ അവിടെ നൽകുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ സ്റ്റോറി ലൈൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടിയാൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അഞ്ചാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് സാമി സെയിൻ്റെതായി അടുത്തതായി നമുക്ക് എന്ത് കാണാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോയിൽ ഏറ്റവും കൂടുതൽ സ്റ്റോറി ലൈൻ ഇമ്പോർട്ടൻസ് കിട്ടിയിട്ടുള്ളത് sami zayn ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. sami zayn men's royal റംബിളിലേക്കുള്ള എൻട്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സാമി സെയിൻ്റെ ഉറ്റ സുഹൃത്ത് നിലവിൽ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യാൻ പോകുന്ന കെവിൻ ഓവൻസ് വന്നിട്ട് സാമി സെയിനോട് കെവിൻ ഓവൻസിനെ സഹായിക്കണമെന്നുള്ളത് ആവശ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിച്ചു. റോമൻ റീൻസുമായിട്ടുള്ള സാമി സെയിൻ്റെ ഹിസ്റ്ററിയൊന്നും കെവിൻ ഓവൻസിന് പ്രശ്നമല്ല, പക്ഷേ റോയൽ റംബിളിൽ നീ എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും, എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് കെവിൻ ഓവൻസ് സാമിയുടെ മുന്നിലേക്ക് പറഞ്ഞ് പിന്നീട് കെവിൻ അവിടെ നിന്ന് പോകുന്ന ഒരു സെഗ്മെൻറ്റ്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സെത്തുമായിട്ട് സാമി ഫേസ് ടു ഫേസ് വരുന്നുണ്ട്. റോയൽ റംബിളിലെ ആ ഒരു മത്സരങ്ങളിൽ ഇരുവരും പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ചും റോയൽ റംബിളിൽ ഓരോരുത്തരും അവരവർക്ക് വേണ്ടിയിട്ടാണ് പങ്കെടുക്കുന്നത്, മറ്റുള്ളവരെ നോക്കില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇതേ സെഗ്മെൻറ്റിൽ തന്നെ സെത്തിൻ്റെ ആ ഒരു എൻട്രി, അതായത് സെത്ത് ഇങ്ങനെ നടന്നു വരുന്ന ആ ഒരു സമയത്ത് സെത്തിനെ കിരൺ ക്രോസ് ബാക്ക് സ്റ്റേജിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കിരൺ ക്രോസിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കിരൺ ക്രോസ് സ്റ്റോറി ചെയ്തിട്ടുള്ള ഒരു അറുപത് ശതമാനം ആൾക്കാരും സ്റ്റോറിക്ക് ശേഷം ഹീലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സെത്തിൻ്റെ ഹീൽ ക്യാരക്ടർ വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് കിരൺ ക്രോസ് അവിടെ സെത്തിനെ നോക്കി നിൽക്കുന്നതിലൂടെ അവർ നൽകുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സെത്തിനെ ബാക്ക് സ്റ്റേജിൽ അങ്ങനെ നോക്കി നിൽക്കുന്നത് കിരൺ ക്രോസ് ആണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ നെറ്റ്ഫ്ലിക്സിൻ്റെ കൊമേഴ്ഷ്യൽ ബ്രേക്കിന് ഇടയിൽ അവർ ഒരു ഇൻ്റർവ്യൂ കിരൺ ക്രോസിൻ്റെയും സ്കാർലറ്റിൻ്റേതുമായിട്ട് ചെയ്തിരുന്നു. അതിൽ കിരൺ ക്രോസ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, സാമി, സെത്ത്, ഡ്രൂ തുടങ്ങിയ താരങ്ങൾക്കെതിരെ, പങ്ക് പോലെയുള്ള താരങ്ങൾക്കെതിരെ സ്റ്റോറി താൻ കൊണ്ടുവരും എന്നുള്ളത്. അപ്പോൾ സെത്തിനെതിരെയുള്ള കിരൺ ക്രോസിൻ്റെ സ്റ്റോറി വരുന്നു, അല്ലെങ്കിൽ സെത്ത് ഹീലാകാൻ പോകുന്നു എന്നുള്ളൊരു അപ്ഡേറ്റ് നൽകുന്നുണ്ട്. തിരികെ സാമിയുടെ ഒരു അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ സാമി സെയ്നെ നമുക്ക് ഇന്നത്തെ റോയുടെ മറ്റൊരു ഭാഗത്ത് കാണാൻ സാധിച്ചത്, അതായത് മെയിൻ ഈവൻറ്റിലെ സെത്ത് വേഴ്സസ് ഡ്രൂ തമ്മിലുള്ള ആ ഒരു ഗംഭീര മത്സരത്തിൽ സെത്ത് പിൻഫോളിലൂടെ ഡ്രൂവിനെ പരാജയപ്പെടുത്തിയതിന് ശേഷം ഡ്രൂ സെത്തിനെ ആക്രമിക്കുന്നുണ്ട്. അവിടെ സെത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് sami zayn വരുന്നു. സെത്ത് അങ്ങനെ അടികൊണ്ട് കിടക്കുന്ന ഒരു സമയത്ത് സാമി ആദ്യം ഡ്രൂവിനെ അടിക്കുന്നുണ്ടെങ്കിലും സാമിയെയും ഡ്രൂ ആക്രമിക്കുന്നു. അവസാനം സെത്തിനെ ഒന്നും കൂടി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെത്തിനെ ഒന്നും കൂടി റിങ്ങിലേക്ക് ഇട്ട് ഡ്രൂ ആക്രമിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് sami zayn ഓടി വന്നുകൊണ്ട് കിക്ക്, അദ്ദേഹത്തിൻ്റെ ഫിനിഷർ അതടിക്കുന്നത്. പക്ഷേ അത് കൊള്ളുന്നത് സെത്തിനിട്ടിട്ടാണ്. അപ്പോൾ സാമിയോ അപ്പോൾ തന്നെ സെത്തിനോട് പറയുന്നുണ്ട്, മനഃപൂർവ്വമല്ല, അത് പറ്റിപ്പോയി എന്നുള്ളത്, നിന്നെ ഉന്നം വെച്ചിട്ടല്ല താൻ വന്നത് എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം കൊണ്ടുപോകുന്നത് സെത്തിൻ്റെ ഒരു ഹീൽ ടേൺ, അതുപോലെ തന്നെ റോയൽ റംബിളിലെ സെത്ത് സാമി ഇവരുടെ ആ ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് സാമി സെത്തിനെയോ അല്ലെങ്കിൽ സെത്ത് സാമിയെയോ പുറത്താക്കാനുള്ള ഒരു സാധ്യത നമുക്ക് റോയൽ റംബിളിൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതിലൂടെ സെത്തിൻ്റെ ഒരു ഹീൽ ടേൺ, അത് അതിലൂടെ സെത്ത് വേഴ്സസ് സാമി സ്റ്റോറി ആയിരിക്കും നമുക്ക് ഇനി കാണാൻ സാധിക്കുക. ഇതുവരെ റോമൻ്റെ കൂടെ സാമി പോയതിൽ തനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിരുന്ന സെത്ത് ഇതിനെ തുടർന്ന് വലിയ ഇഷ്യൂ സാമിക്കെതിരെ ഉണ്ടാക്കാനും തുടർന്ന് ഗംഭീരമായിട്ടുള്ള ഒരു ഫ്യൂഡ് നടക്കാനും ഉള്ളതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് ഇന്നത്തെ റോയിലൂടെ തുറന്നിട്ടിരിക്കുന്നത്. സാമി സെയ്നെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഇന്നത്തെ റോയിലെ ആ സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റ് അതികിടിലമായിട്ടാണ് ഫീൽ ചെയ്തത്. ആറാമത്തെ update Saturday night main event എന്ന് പറയുന്ന ടി വിയിലെ അടുത്ത സ്പെഷ്യൽ എപ്പിസോഡിൽ, ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ നടക്കുന്ന വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. ജെ ഊസോ വേഴ്സസ് ഗുന്തർ തമ്മിലുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം. ജെ ഊസോയ്ക്ക് യാതൊരുവിധ സാധ്യതയും വിജയിക്കാനില്ല എന്നുള്ളത് തെളിയിച്ചു തരുന്ന ഒരു സെഗ്മെൻറ്റ് കൂടി നമുക്ക് ഇന്നത്തെ റോയുടെ തുടക്കത്തിൽ കാണാൻ സാധിച്ചു. ജെ ഊസോ ഗുന്തറിനെതിരെ ഒന്ന് സ്റ്റാൻഡിങ് ടോൾ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സെഗ്മെൻറ്റ് കാണിക്കുന്നതിലൂടെ പതിവ് ആ സ്റ്റോറി ലൈൻ പാറ്റേൺ തന്നെയാണ് wwe ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഗുന്തർ പതിവ് പോലെ അതേ പവർ ഹൗസ് അദ്ദേഹത്തിൻ്റെ അബിലിറ്റികളെല്ലാം പുറത്തേക്കെടുത്തുകൊണ്ട് ജെ ഊസോയ്ക്കെതിരെ വിജയം കരസ്ഥമാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും ഈ ഞായറാഴ്ച കാണാൻ സാധിക്കുക. Penta versus Pete Dunne തമ്മിലുള്ള ഒരു മത്സരം നമുക്ക് ഇന്നത്തെ റോയിൽ കാണാൻ സാധിച്ചു. പെൻഡയുടെ W W ഡെബ്യൂവിന് ശേഷമുള്ള തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയിലുള്ള മത്സരത്തിലും വിജയിച്ച് അദ്ദേഹം അൺഡിഫീറ്റഡായി മുന്നോട്ട് പോകുകയാണ്. മത്സരം അതിഗംഭീരമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്ന story line update, Royal Rumble വിന്നറാകാൻ C M പങ്കിന് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന സി എം പങ്കിൻ്റെ ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഇന്നത്തെ റോയൽ കാണാൻ സാധിച്ചു. ഇനി royal rumble winner ആയില്ലെങ്കിൽ പോലും സി എം പങ്ക് അവസാന നാല് റെസ്ലേഴ്സിൽ അവശേഷിക്കുമെന്നുള്ളത് ആ പ്രൊമോ കണ്ടപ്പോൾ തന്നെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ റോയൽ റംബിളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടാൻ പോകുന്ന റെസ്ലർ സി എം പങ്ക് തന്നെയായിരിക്കും. സി എം പങ്ക് ജോൺസിനെ വെല്ലുവിളിക്കുന്നതായി നമുക്ക് ഇന്നത്തെ റോയിൽ കാണാൻ സാധിച്ചു. റോ ജോൺസിനെ മാത്രമല്ല റോമൻ റെയിൻസിനെയും സി എം പങ്ക് വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.